ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ല? സുഖമെന്ന് വിചാരിക്കട്ടെ. പിന്നെ ഇതാ ഞാനിന്നിതാ പഴം നിറച്ചതാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടാ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നു നോക്കിയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് പഴം നിറക്കുന്നതിന്. കുറച്ച് ഉള്ളി, ഉള്ളി വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ ഉള്ളി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട വേണ്ടാത്തവരുണ്ടെങ്കിൽ ഇതിലേക്ക് തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. മുട്ടക്ക് പകരം വേണമെങ്കിൽ തേങ്ങ ചേർക്കാം. ഞാൻ തേങ്ങ ചേർക്കുന്നില്ല, മുട്ട ചേർത്തിട്ടാ. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. പഴം നിറക്കാനുള്ള കൂട്ടിവിടെ റെഡി ആയിട്ടാ. 4 പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് പഴം നിറക്കാൻ വേണ്ടിയിട്ട്. പഴം ഞാനിവിടെ പുഴുങ്ങാണ്ടാന്ന് എടുത്തിട്ടില്ല കേട്ടാ. പുഴുങ്ങാതെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പുഴുങ്ങിയിട്ടും ഉണ്ടാക്കാം കേട്ടോ. പഴം നിറക്കാൻ വേണ്ടി ഇതാ പഴം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാ പഴം ഇങ്ങനെ ആക്കി വെച്ചിട്ട് വേണം നിറക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക്. ഇതാ ഇതൊന്ന് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പഴമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. മൈദ റെഡിയാക്കിയിട്ടുണ്ട്. മൈദക്കൂട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പൊരിച്ചെടുക്കാം.
അങ്ങനെ ഇത് നമ്മുടെ കായ് നിറച്ചത് പിന്നെ പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.